അങ്ങനെ അതിരാവിലെ തന്നെ ഈ കോരിച്ചൊരിയുന്ന മഴയും തണുപ്പൊക്കെ സഹിക്കുക വയ്യാതെ നന്ന രാവിലെ തന്നെ എനിക്ക് ബിസിനസ് മീറ്റിംഗ് ഉണ്ട്. എൻ്റെ ബിസിനസ് ആവശ്യാർത്ഥം ബാൻഡ്ര സിറ്റിയിലേക്ക് എനിക്ക് പോകണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ബുംറ റെയിൽവേ സ്റ്റേഷനിലേക്ക് വളരെ വേഗത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനിടയ്ക്ക് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. വെറും 20 റുപ്പീസ് കൊടുത്താൽ മതി, അടിപൊളി വടയും പിന്നെ അതിലേക്ക് കറിയും ഒക്കെ. അതിനുശേഷം ഞാനും എൻ്റെ പാർട്ട്ണറും കൂടെ ഞങ്ങൾ നേരെ ബുംറ റെയിൽവേ സ്റ്റേഷനിലെത്തി. ബുംറ റെയിൽവേ സ്റ്റേഷൻ്റെ തൊട്ട് ബാക്കിൽ തന്നെ അതിമനോഹരമായ ഒരു മലനിരയാണ്. ഈ മലനിരയോട് ചേർന്ന് കണ്ടോ, അത് അവിടെയാണ് നമ്മളെ ഫ്ലാറ്റ്. ആ ഫ്ലാറ്റിലാണ് ഞാൻ താമസിക്കുന്നത്. അങ്ങനെ ബാൻഡ്രയിലേക്ക് ഞാൻ പോകുന്നതിന് വേണ്ടി ഞാൻ ട്രെയിന് കയറി നേരെ എത്തിപ്പെട്ടത് സെൻട്രൽ റെയിൽവേ സ്റ്റേഷനായിരുന്നു. സെൻട്രൽ റെയിൽവേ സ്റ്റേഷനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇന്ത്യയിലെ എല്ലാ റെയിൽവേയുടെയും ആസ്ഥാന കേന്ദ്രമാണ് സെൻട്രൽ റെയിൽവേ സ്റ്റേഷൻ. അങ്ങനെ ഞാൻ സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയപ്പോൾ ഏകദേശം 9:30 മണിയായിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവിടെ എത്തിയപ്പോൾ അവിടെ കുറേ സ്കൂൾ കുട്ടികളൊക്കെ സ്കൂളിൽ പോകാൻ വേണ്ടി കാത്തിരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ എൻ്റെ ഏറ്റവും രസകരമായ ശ്രദ്ധയിലേക്ക് പതിഞ്ഞത് അവിടുത്തെ ആ പഴയ ശില്പകലകളും പഴയതിനെയും പുതിയതിനെയും ഒരുമിപ്പിച്ചുകൊണ്ടുള്ള അതിമനോഹരമായിട്ട് ആ റെയിൽവേ സ്റ്റേഷൻ അലങ്കരിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. മുകളിലൊക്കെ അതിഭീമനായിട്ട് കാണുന്ന വലിയ വലിയ ഫാനുകൾ നമുക്ക് കാണാൻ പറ്റും. അതിനിടയ്ക്ക് ഒരു സ്കൂൾ വിദ്യാർത്ഥി ഞാൻ എന്താ ചെയ്യുന്നത് ഇങ്ങനെ വീക്ഷിച്ചിരിക്കുകയായിരുന്നു. എൻ്റെ കണ്ണിന് ഏറ്റവും കുളിർമ നൽകിയത് ആ ഒരു സ്ഫടിക ഗ്ലാസ് നിർമ്മിതിയായിരുന്നു കേട്ടോ. കണ്ടോ, എങ്ങും ഈ ഗ്ലാസ് നിർമ്മിതി എല്ലായിടത്തും പതിച്ചു വെച്ചിട്ടുണ്ട്. അതിനിടയ്ക്ക് എൻ്റെ ബാൻഡ്രയിലേക്കുള്ള ട്രെയിൻ എത്തി. അതിനിടയ്ക്ക് ഞാനൊരു പോപ്കോൺ കഴിച്ച്. അങ്ങനെ ഞാൻ ബാൻഡ്രയിലേക്കുള്ള യാത്രാമധ്യേ ഞാൻ ട്രെയിനിൽ വെച്ച് ഒരു ട്രാൻസ്ജെൻഡറെ കണ്ടു. ഇത് സാധാരണ എപ്പോഴും മുംബൈ ട്രെയിനുകളിൽ ഈ ട്രാൻസ്ജെൻഡേഴ്സുകളെ കാണാൻ കഴിയും. അവർ ഒരു പ്രത്യേക ഉദ്ദേശം വെച്ചുകൊണ്ട് ആളുകളിൽ നിന്നും പണം പിരിക്കുന്നത് എപ്പോഴും നമുക്ക് കാണാൻ കഴിയും. അങ്ങനെ ഞാൻ ട്രെയിനിലിരിക്കുന്ന സമയത്ത് പെട്ടെന്നാണ് രണ്ട് ബ്ലൈൻഡ് കപ്പിൾസ്, അതായത് ബ്ലൈൻഡ് ദമ്പതിമാർ ഇങ്ങനെ നടന്നു പോകുന്നത് കണ്ടു. പെട്ടെന്ന് ട്രെയിനിനുള്ളിലൂടെ അവരെന്തോ വിറ്റുകൊണ്ടിരിക്കുന്നുണ്ട്. അവർ ആ വെറുതെ സാധാരണ കണ്ണ് കാണാത്ത മനുഷ്യരും ഇവരും അധ്വാനിച്ച് ജീവിക്കുന്നു എന്നാണ് എന്നെ ചിന്തിപ്പിച്ചത്. കുറച്ച് സമയങ്ങൾക്ക് ശേഷം ചേരി പ്രദേശത്ത് ജീവിക്കുന്ന ഒരു കൊച്ചു മകനെ, ഏകദേശം ഒരു 3-4 വയസ്സ് കാണും, ഭിക്ഷ യാചിക്കാനായിട്ട് വന്നതാണ്. സത്യം പറഞ്ഞാൽ എന്നെ വളരെയധികം വിഷമിപ്പിച്ച ഒരു കാഴ്ച തന്നെയായിരുന്നു. കാരണം ആ കുട്ടി ഇപ്പോൾ ഒക്കെ വിദ്യാഭ്യാസമൊക്കെ നൽകേണ്ട, അല്ലെങ്കിൽ അങ്കലവാടി വിദ്യാഭ്യാസമൊക്കെ നൽകേണ്ട ആ ഒരു സമയത്ത് അതിൻ്റെ അച്ഛനും അമ്മയും അതിൻ്റെ ചേരിയിലുള്ള ആണ്. അവരൊരു പക്ഷേ പ്രാരാബ്ദം കൊണ്ടായിരിക്കാം, എങ്കിലും ആ കുഞ്ഞിനെ ഭിക്ഷയാചിക്കാൻ വേണ്ടി പറഞ്ഞയക്കുക എന്നൊക്കെ പറയുമ്പോൾ എത്രമാത്രം പാവം, വളരെ വളരെ വിഷമം തോന്നി എനിക്ക് ആ കാഴ്ച. ശേഷം ഞാൻ ട്രെയിനിൽ ഇറങ്ങിയിട്ട് നടന്നു പോകുമ്പോഴേ എൻ്റെ ഇയമോളെ അതേ പ്രായം തോന്നുന്ന ഒരു കുഞ്ഞു മോളെ കണ്ടു. ആ സമയത്ത് എൻ്റെ മനസ്സിലേക്ക് എൻ്റെ ഇയമോള് അറിയാതെ കടന്നു വന്നു.
അങ്ങനെ ഞാൻ ബാൻഡ്രയിൽ നിന്നും ബിസിനസ് മീറ്റിംഗ് എല്ലാം കഴിഞ്ഞ് ഞാൻ തിരിച്ചു പോന്നു. വീണ്ടും റെയിൽവേ സ്റ്റേഷൻ എത്തിയ സമയത്ത് അവിടെ ഒരു മനുഷ്യന് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. പൊതുവെ മുംബൈയിലെ സ്ഥിരം കാഴ്ചയാണിത്. അവർ ഡ്രഗ്സ് അടിച്ചതാണോ അതല്ലെങ്കിൽ സുഖമില്ലാത്തതാണോ എന്നൊന്നും നമ്മൾ തിരിച്ചറിയാത്ത ഒരു സാഹചര്യത്തിലുള്ള ആളുകളെ നമുക്ക് എപ്പോഴും മുംബൈയിൽ പലയിടങ്ങളിലും കാണാൻ പറ്റും. ഞാൻ ട്രെയിനും കാത്ത് ഒരുപാട് നേരം ഇങ്ങനെ ബാന്ദ്ര റെയിൽവേ സ്റ്റേഷനിൽ ഇങ്ങനെ നിന്നുകൊണ്ടിരിക്കുകയാണ്. സത്യം പറയുകയാണെങ്കിൽ ഞാൻ എപ്പോഴും ഗൂഗിൾ മാപ്പ് ഇട്ടുകൊണ്ടാണ് എപ്പോഴും ട്രെയിനിൽ യാത്ര ചെയ്യാറ്. അതിൻ്റെ എൻ്റെ മുന്നിലൂടെ മറ്റൊരു ട്രാക്കിലൂടെ ഒരു ട്രെയിൻ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഞാൻ കുറേ സമയമായിട്ട് ഇവിടെ കാത്തു നിൽക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ പിന്നീടാണ് എനിക്ക് എൻ്റെ അമളി മനസ്സിലായത്. ഞാൻ സത്യത്തിൽ ട്രാക്ക് മാറിയിട്ടുണ്ടോ എന്ന് എനിക്കൊരു സംശയം. അതായത് പ്ലാറ്റ്ഫോം നമ്മളെപ്പോഴും ഗൂഗിൾ മാപ്പിൽ നോക്കുന്ന സമയത്ത് പ്ലാറ്റ്ഫോം 1, 2, 3 ഇങ്ങനെ ഓരോ ക്രമത്തിലായിരിക്കും. അങ്ങനെ ഞാൻ പ്ലാറ്റ്ഫോം മാറിയതായിട്ട് എനിക്ക് തോന്നി. കാരണം ഞാൻ ഈ ഒരു ബാന്ദ്ര റെയിൽവേ സ്റ്റേഷൻ എന്ന് പറഞ്ഞാൽ അല്ലേ വലിയ റെയിൽവേ സ്റ്റേഷനാണ്. അങ്ങനെ ഞാൻ ആ റെയിൽവേ സ്റ്റേഷനിലൂടെ നടന്ന് നടന്ന് എൻ്റെ യഥാർത്ഥ പ്ലാറ്റ്ഫോമിലേക്ക് എത്തി. അപ്പോഴേക്കും ഞാൻ ദാഹിച്ച് വലഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ കണ്ടപ്പോൾ ഒരു ഓറഞ്ച് ജ്യൂസും അതേസമയം ഒരു ലെമൺ ജ്യൂസും ഞാൻ കണ്ടു. അങ്ങനെ ഞാൻ 10 രൂപ കൊടുത്ത് ഒരു ലെമൺ ജ്യൂസ് കുടിച്ചു. അങ്ങനെ 10 രൂപയുടെ ലെമൺ ജ്യൂസ് കുടിച്ചുകൊണ്ടിരിക്കുക. സമയം നോക്കിയപ്പോൾ 5:23. വീണ്ടും സമയം കടന്നുപോയി, 5:30. ഓരോ ദിവസവും വലിയ വലിയ ഡെവലപ്മെൻറ്റ് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു വലിയ സിറ്റിയാണ് ബാന്ദ്ര. അതിൻ്റെ ഭാഗമായിട്ട് അവിടെ ഒരു പാലത്തിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ഇന്ത്യൻ റെയിൽവേ എന്ന് പറഞ്ഞാൽ ലോകത്തെ ഏറ്റവും വലിയ കക്കൂസാണ് എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, അത് സത്യമാണ്. ഇനി ബാന്ദ്ര എന്ന് പറയുന്നത് എത്ര വലിയ സിറ്റി ആയാലും തന്നെ അവസ്ഥ. ബാന്ദ്ര എന്ന് പറയുന്ന സിറ്റിയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്താ അറിയോ? ബാന്ദ്ര എന്ന് പറയുന്ന സിറ്റിയിലാണ് നമ്മളെ ഹോളിവുഡിലെ വലിയ വലിയ സെലിബ്രിറ്റീസൊക്കെ താമസിക്കുന്ന ഒരു സിറ്റിയാണ് ബാന്ദ്ര. പ്രത്യേകിച്ച് സൽമാൻ ഖാൻ, ഷാറുഖ് ഖാനൊക്കെ താമസിക്കുന്നത് ബാന്ദ്രയിലാണ്. ഈ ബാന്ദ്രയുടെ പ്രത്യേകത എന്താ വെച്ചാൽ വെരി എക്സ്പെൻസീവ് സിറ്റിയാണ് മുംബൈയിലെ. ഇവിടെ പ്രോപ്പർട്ടിയൊക്കെ വാങ്ങുക എന്ന് പറഞ്ഞാൽ അത്രയും വലിയ മൾട്ടി മില്യനേഴ്സാണ് ഇവിടെ പ്രോപ്പർട്ടി വാങ്ങുക. പിന്നെ അതേസമയം ബാന്ദ്ര അതേപോലെ ദാദർ പോലത്തെ ഏരിയകളിൽ ത്രീ വീലേഴ്സ് നമുക്ക് അത്രമാത്രം അവൈലബിൾ ആയിരിക്കില്ല. ഇവിടെ ത്രീ വീലേഴ്സിന് ലിമിറ്റേഷൻസിലാണ് ഇവിടെ ഓടാൻ പറ്റുള്ളൂ എന്നുള്ള ഒരു നിയമമുണ്ട്. ഇത് ബാന്ദ്ര ആണെങ്കിലും ഈ ബാന്ദ്രയിലെ ചില ഇടങ്ങളിൽ നമുക്ക് ചേരി കാണാൻ പറ്റും. കണ്ടോ, കുട്ടികളവിടെ കളിക്കുന്ന ഒരു ചേരി. ഇവിടെ റെയിൽവേ ട്രാക്കുകൾക്കിടയിലൊക്കെ ചേരികളുണ്ട്. ഈ ചേരികൾക്കിടയിലായിരിക്കും മിക്ക മനുഷ്യരും ജീവിക്കാറ്. ഈ ചേരിയിൽ പ്രദേശത്തുള്ള ആളുകൾ ഒന്നിച്ച് ചേരി പ്രദേശത്ത് ജീവിക്കുന്ന മനുഷ്യരുണ്ട്. ഇതുപോലെ ചില ഇടങ്ങളിൽ നമുക്കിങ്ങനെ റെയിൽവേയോട് ചേർന്ന് ചേരി പ്രദേശങ്ങളുണ്ടാവും. വംശനാശം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ജീവികളെ ഗവൺമെൻറ് ഏറ്റെടുത്ത് വളർത്തുന്ന ഒന്നാണ് ഇട്ടത്.
അത് ഇന്ത്യയിൽ എവിടെ പോയാലും ഇത് കാണാൻ പറ്റും ഈ പട്ടി ഷോ.
ഞാൻ ഈ റെയിൽവേ സ്റ്റേഷനിലെ കാഴ്ചകളിങ്ങനെ കണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ഏകദേശം ഒരു 90-98 വയസ്സ് പ്രായം തോന്നിക്കുന്ന ഒരു വല്യമ്മ അതുവഴി അങ്ങനെ നടന്ന് നടന്ന് നീങ്ങി. അങ്ങനെ ഞാൻ ആ വല്യമ്മാനെ നോക്കിയിട്ട് ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് എൻ്റെ ഇപ്പുറത്ത് ഒരു ബായ് ആരോടോ നിന്ന് ഭയങ്കര ഉച്ചത്തിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ വിചാരിച്ചു ഇയാൾക്ക് ഇത്തരത്തിൽ സംസാരിക്കുകയാണെങ്കിൽ ഫോണിൻ്റെ ആവശ്യമില്ലാതെ തന്നെ അയാൾ ആ സംസാരിക്കുന്ന ആൾക്കടുത്തേക്ക് ഓടിയെത്തുന്നു. അങ്ങനെ ബാൻഡ്രയിൽ നിന്ന് തിരിച്ചു പോകുന്ന വഴി മസ്ജിദ് ബന്ദറിൽ ഇറങ്ങിയിട്ട് നല്ലൊരു സ്ട്രീറ്റ് ഫുഡ് കഴിക്കണമെന്ന് ആഗ്രഹം തോന്നി. അപ്പോൾ ഞാൻ ഏതായാലും മസ്ജിദ് ബന്ദറിലെത്തി. അവിടെ നല്ല അടിപൊളി മസാല ദോശ ഉണ്ടായിരുന്നു. പല ടൈപ്പ് ദോശകൾ ഇങ്ങനെ കത്തിച്ചുണ്ടാക്കുന്നുണ്ടായിരുന്നു. വൈകുന്നേരം സമയമായതുകൊണ്ട് ഒരുപാട് ആളുകൾ ആ ഭക്ഷണം കഴിക്കാൻ വേണ്ടി വരി നിന്നുകൊണ്ടിരിക്കുക. കണ്ടോ, ഒരു പ്രത്യേക രീതിയിൽ പരത്തി പരത്തി ചുട്ടുകൊണ്ടിരിക്കുകയാണ്. അതേസമയം ഈ അടുപ്പിൻ്റെ ഒരു രൂപം എന്ന് പറഞ്ഞാൽ ഒരു മെറ്റൽ രീതിയിലുള്ള ഒരു അടുപ്പാണ്. അത് നമ്മൾ സാധാ പോലെയുള്ള ഒരു അടുപ്പല്ല. അത് കണ്ടോ, അതിങ്ങനെ ആളി ആളി കത്തിക്കൊണ്ടിരിക്കും എപ്പോഴും. അതിലേക്ക് ഓപ്പൺ ചെയ്തിട്ട് കരിയാണ് അതിലേക്ക് ഇൻസെർട്ട് ചെയ്യുക. സാധാരണ അടുപ്പിൽ നിന്ന് വ്യത്യസ്തമാണ്, സാധാരണ ഗ്യാസിലോ ഒന്നുമല്ല. കാരണം ആ ഒരു ട്രഡീഷണൽ ടേസ്റ്റ് കിട്ടണമെങ്കിൽ അത് നമ്മൾ അങ്ങനെ തന്നെ വയ്ക്കണം. പിന്നെ മണിക്കൂറുകളോളം വരി നിന്നാലേ അവിടെ നമുക്ക് ഈ ഇത് മസാല ദോശ കിട്ടുള്ളൂ. ഒരു പ്രത്യേക ടേസ്റ്റാണ്. എനിക്കൊരു സത്യം പറഞ്ഞാൽ സ്ട്രീറ്റ് ഫുഡ്, നമ്മൾ പല സ്ട്രീറ്റ് ഫുഡുകൾ കഴിക്കുന്നുണ്ടെങ്കിലും മസ്ജിദ് ബന്ദറിലൊക്കെ വന്നിട്ട് നിങ്ങൾ സ്ട്രീറ്റ് ഫുഡ് കഴിക്കുകയാണെങ്കിൽ നിങ്ങൾക്കതൊരു വല്ലാത്ത അനുഭവം തന്നെയായിരിക്കും. മസ്ജിദ് ബന്ദറിൽ നമുക്ക് ഒരുപാട് വ്യത്യസ്ത തരം സ്ട്രീറ്റ് ഫുഡുകൾ നമുക്ക് ഒരുപാട് കാണാൻ പറ്റുന്ന ഒരു സിറ്റിയാണ് മുംബൈയിലെ മസ്ജിദ് ബന്ദർ. കാരണം അവിടെ നമുക്ക് ഈ മസ്ജിദ് ബന്ദറിൽ വന്നു കഴിഞ്ഞാൽ വ്യത്യസ്ത ഇനം ആളുകളെയും നമുക്ക് കാണാൻ പറ്റും. കാരണം ഓരോ സിറ്റിയിലും എല്ലാ സംസ്ഥാനക്കാരും അല്ലെങ്കിൽ പല രാജ്യക്കാരും കാണുന്ന ഒരു സ്ഥലം എന്ന് പറയുകയാണെങ്കിൽ അത് മുംബൈയിൽ മസ്ജിദ് ബന്ദറാണ് എന്ന് പറയും. കാരണം പ്രത്യേകിച്ച് മുംബൈയിൽ പല മേഖലകളിലും നമുക്ക് കാണാൻ പറ്റും. പക്ഷേ വ്യാപാരാർത്ഥം കൂടുതൽ ആളുകളും ഇവിടെ എത്തിപ്പെടുന്നത് മസ്ജിദ് ബന്ദറിനെ ആശ്രയിച്ചുകൊണ്ട്. അങ്ങനെ സ്ട്രീറ്റ് ഫുഡ് കഴിച്ചിട്ട് നേരെ മസ്ജിദ് ബന്ദറിന്ന് മസ്ജിദ് ബന്ദർ സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിലേക്കാണ് നടക്കുന്നത്. അങ്ങനെ നടന്നു പോകുമ്പോൾ ഇവിടെ ഒരു മാർക്കറ്റ് കണ്ടു. ഒരു വലിയ മാർക്കറ്റാണ്. ഈ മാർക്കറ്റിൻ്റെ പ്രത്യേകത എന്താണെന്നറിയോ? ഈ മാർക്കറ്റ് മുഴുവനും ഒരു അണ്ടർഗ്രൗണ്ട് മാർക്കറ്റാണ്. കാരണം ഈ ഒരു അണ്ടർഗ്രൗണ്ട് മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ അതായത് ഭൂമിയുടെ താഴെയാണ് ഈ ഒരു വലിയ മാർക്കറ്റ് പരന്ന് കിടക്കുന്നത്. ഒരുപാട് ഏരിയകളിലായിട്ട് വ്യത്യസ്ത തരം കൗതുകകരമായ പല വസ്തുക്കളും വിറ്റുകൊണ്ടിരിക്കുന്ന ഒരു മാർക്കറ്റാണ്. അങ്ങനെ ഈ മാർക്കറ്റിലൂടെ നേരെ നമ്മൾ നേരെ എത്തിപ്പെടുക നേരെ റെയിൽവേ സ്റ്റേഷനിലേക്കാണ്. അവിടുന്ന് നേരെ സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിലെത്തി. സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിൽ പിന്നീട് ഞാൻ ടിക്കറ്റ് കൗണ്ടറിലേക്ക് ഇങ്ങനെ നടന്ന് നീങ്ങി. ടിക്കറ്റ് കൗണ്ടറിലേക്ക് നടന്ന് നീങ്ങിയപ്പോൾ എനിക്ക് കാണാൻ പറ്റിയൊരു കാഴ്ച എന്താണെന്ന് ചോദിച്ചാൽ അതിമനോഹരമായ ആർക്കിടെക്ചറൽ ഡിസൈൻസുകളാണ്. കാരണം പഴമയുടെയും പുതുമയുടെയും കൗതുകം ഒരേ സമയം ഇവിടെ എല്ലായിടത്തും വിളിച്ചോതുന്നുണ്ടായിരുന്നു. ഓരോ ബീമുകളും ആ ബീമിൻ്റെ മുകളിലുള്ള ലൈറ്റും അതിമനോഹരമായ കാഴ്ചകളാണെന്ന് ഏതൊരാളും ഭംഗിയോടും അല്ലെങ്കിൽ സൗന്ദര്യത്തോടും ഇഷ്ടമില്ലാത്തവർ പോലും ഒരു പക്ഷേ നോക്കിയിരുന്നു പോവും. അവിടെ കത്തിച്ച് വെച്ചിട്ടുള്ള ആ ലൈറ്റുകളും അവിടെയുള്ള അതിമനോഹരമായ ബീമുകളും എല്ലാം മരത്തിൽ തീർത്തതാണ്. പഴയ കാലഘട്ടം മുതലേ ഈ ഒരു സെൻട്രൽ റെയിൽവേയെ അതിമനോഹരമാക്കുന്ന പല ഇടങ്ങളിലെ ഒരു പ്രധാനപ്പെട്ട ഒരു ഇടമാണിത്. കാരണം മുകളിലെ ആ ലൈറ്റ് അതിമനോഹരമാണ്. പ്രത്യേകിച്ച് മരത്തിൽ തീർത്തിട്ടുള്ള ഇത്രയ്ക്കും ഭീമൻ നിർമ്മിതി എന്ന് പറയുമ്പോൾ ഒരു പക്ഷേ ആധുനികതയിൽ നിർമ്മിച്ചതാണോ എന്നോ അതല്ലെങ്കിൽ ഇത് പഴയ കാലഘട്ടത്തിൽ നിർമ്മിച്ചതാണോ എന്ന് എനിക്ക് സംശയത്തിൽ തന്നെയാണ്. യഥാർത്ഥത്തിൽ തീർച്ചയായിട്ടും ഇതൊരു പഴയ കാല നിർമ്മിതിയെ വീണ്ടും പുതുക്കിപ്പണിത പോളിഷ് ചെയ്തെടുത്തതായിരിക്കാമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അത്രയ്ക്ക് മനോഹരമാണ്. ഏതൊരാളും മുംബൈയിൽ വരികയാണെങ്കിൽ, മുംബൈ സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിൽ നിങ്ങൾ എത്തുകയാണെങ്കിൽ ഈ മനോഹരമായ കാഴ്ച നിങ്ങളെ ഏതൊരാളെയും കണ്ണഞ്ചിപ്പിക്കുന്നതായിരിക്കും എന്ന് ഞാൻ തീർച്ചയായിട്ടും പറയുകയാണ്. അങ്ങനെ ഞാൻ അവിടെ നിന്ന് നേരെ വീണ്ടും ട്രെയിനിന് വേണ്ടി കാത്തു നിൽക്കുകയാണ്. റെയിൽവേ സ്റ്റേഷന് അതിമനോഹരമാണ്. റെയിൽവേ സ്റ്റേഷൻ്റെ കൗണ്ടർ അതിലും മനോഹരമാണ്. അങ്ങനെ ഞങ്ങൾ പോവാനുള്ള ട്രെയിനിൻ്റെ അടുത്തേക്ക് ഞാനിങ്ങനെ നടന്ന് നീങ്ങി. കാരണം സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിലാണ് നമുക്ക് എല്ലാ റെയിൽവേ ട്രെയിനുകളും നമുക്ക് കിട്ടുക. ഇവിടെ വന്ന് കണക്റ്റ് ചെയ്ത് പോവാത്ത ഒരു ട്രെയിനും കാരണം മുംബൈയിലുണ്ടാവില്ല. പ്രത്യേകിച്ച് ഈ സെൻട്രൽ റെയിൽവേ തന്നെയാണ് ഇന്ത്യയിൽ എല്ലാ റെയിൽവേയുടെയും ഇന്ത്യൻ റെയിൽവേയുടെ കേന്ദ്രം എന്ന് തന്നെ വേണമെന്നുണ്ടെങ്കിൽ പറയാം. അങ്ങനെ ഞാൻ കുറച്ച് നേരം കാത്തു നിന്നപ്പോൾ തന്നെ നമ്മളെ ട്രെയിൻ അവിടെ എത്തിയിട്ടുണ്ട്. അങ്ങകലെ ദൂരെ നമ്മൾ ട്രെയിനുണ്ട്. അങ്ങനെ ഞാൻ അവിടേക്ക് കണ്ടോ, നേരത്തെ നമ്മൾ കണ്ട ആ ഭീമൻ ഫാനുകൾ അതിമനോഹരമായി കറങ്ങുന്നതിനിടയ്ക്ക് ആ ലൈറ്റുകൾക്കിടയിലൂടെ മിന്നിമായുന്ന കാഴ്ച അതിലും അതിമനോഹരമായ നമ്മളെ വർണ്ണിക്കാൻ കഴിയാത്ത, ഒരിക്കലും നിങ്ങളെ ഞാൻ ഈ റിപ്പോർട്ട് ചെയ്യുമ്പോൾ നിങ്ങൾ കാണുന്നതിൽ എത്രയോ മനോഹരമാണ് ഈ റെയിൽവേ സ്റ്റേഷനും അതിൻ്റെ ഭംഗിയും എല്ലാം. യഥാർത്ഥത്തിൽ ചിലയിടങ്ങളിലൊക്കെ കുറച്ച് നീറ്റ്നെസ് കുറവുണ്ടെങ്കിലും അതിമനോഹരമായ കാഴ്ച തന്നെയാണ് മുംബൈ ഇന്ത്യൻ റെയിൽവേ എന്ന് വീണ്ടും വീണ്ടും. ഓക്കെ, അപ്പോൾ വീണ്ടും മറ്റ് മനോഹരമായ എൻ്റെ ബിസിനസ് യാത്രകളുടെ കാഴ്ചകളുമായി വീണ്ടും വരാം.